ഡിസ്ക്രിപ്റ്റീവായി ചോദ്യങ്ങൾ വരുന്ന ഒരു മേഖലയാണ് നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഡീപ്പായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. 10ാം ക്ലാസ്സിലെ ചാപ്റ്ററുകളിലും 7ാം ക്ലാസ്സിലെ ഇന്ത്യ പുതുയുഗത്തിലേക്കും 10ാം ക്ലാസ്സിലെ മറ്റു ചാപ്റ്ററുകളിലും ഒക്കെ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ NCERTയിലെ സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ടൊരു ചാപ്റ്ററിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സവിശേഷതയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു മേഖലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കാം. നിസ്സഹകരണ പ്രസ്ഥാനം എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നിസ്സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭമാണ്. വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിൽ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ ഇന്ത്യയിൽ ഗാന്ധിജി നടത്തിയ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭം അറിയപ്പെടുന്ന പേരാണ് നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ ഈ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത് 1920-ലാണ്. അപ്പോൾ ഗാന്ധിജിയുടെ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് ഏത്? നിസ്സഹകരണ പ്രസ്ഥാനം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. എന്നാൽ ഒരു പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ്, INC നേതൃത്വം നൽകിയ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭം ഏത്? അപ്പോൾ INC നേതൃത്വം നൽകിയ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭം ചോദിച്ചാൽ ഇത് തന്നെയാണ്, നിസ്സഹകരണ പ്രസ്ഥാനം തന്നെയാണ്. 1920, ഈ ഒരു വർഷം സാധാരണഗതിയിൽ നിങ്ങൾ അറിയാവുന്നതാണ്. 1920 കണ്ടോ, 1920-ലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നത്. 20 ഓഗസ്റ്റ് 1-നാണ് ഔദ്യോഗികമായിട്ടൊക്കെ ആരംഭിക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗിക അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം 1920-ലെ വാർഷിക സമ്മേളനമായ നാഗ്പൂർ സമ്മേളനമാണ്. ഈ നാഗ്പൂർ സമ്മേളന അധ്യക്ഷൻ വിജയരാഘവാചാര്യായിരുന്നു. അപ്പോൾ 1920-ലെ നാഗ്പൂർ സമ്മേളനമാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗിക അനുമതി നൽകിയത്. എന്നാൽ സ്കൂൾ ടെസ്റ്റിലെ പല ഭാഗങ്ങളിലും ഇത് വ്യത്യസ്തമായ രീതിയിലും പറയുന്നുണ്ട്. 20-ലെ കൽക്കട്ട സമ്മേളനം നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്തു എന്നുള്ള യാഥാർത്ഥ്യം വെച്ചുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് സമ്മേളനം കൽക്കട്ട സമ്മേളനമാണെന്ന് ചില വസ്തുതാപരമായി പലയിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ് എന്ന് നോക്കുകയാണെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം കൽക്കട്ട സമ്മേളനമെന്ന് PSC ഉത്തരം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗിക അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം കൽക്കത്ത, നാഗ്പൂർ എന്നീ രണ്ട് ഓപ്ഷനുകൾ വരികയാണെങ്കിൽ അതിൽ നാഗ്പൂർ വാർഷിക സമ്മേളനം എഴുതുന്നതായിരിക്കും കുറച്ച് ഉത്തരം ഉചിതമായത്. എന്നാൽ നാഗ്പൂർ സമ്മേളനം എന്നുള്ളൊരു ഓപ്ഷൻ പരീക്ഷ ഹാളിൽ ഇല്ല എങ്കിൽ ലാലാ ലജ്പത് റായ് അധ്യക്ഷനായ കൽക്കട്ട സമ്മേളനം നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇതൊരു എക്സെപ്ഷണൽ കേസാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗിക അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം വാർഷിക സമ്മേളനമായ നാഗ്പൂർ തന്നെയാണ്. എന്നാൽ കൽക്കട്ട എന്നും ചില ഭാഗങ്ങളിൽ പറയുന്നുള്ളതുകൊണ്ട് കൽക്കട്ടയും നാഗ്പൂർ സമ്മേളനവും കണ്ടു കഴിഞ്ഞാൽ നാഗ്പൂരിനും ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് എഴുതണം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതൊരിക്കലും ക്യാൻസൽ ചെയ്യപ്പെടുകയില്ല. കൽക്കത്ത സമ്മേളനത്തിലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആദ്യമായി ചർച്ച ചെയ്തതെങ്കിലും അതിന് അന്തിമ തീരുമാനം നൽകിയത് 1920-ലെ നാഗ്പൂർ സമ്മേളനം തന്നെയാണ്. 1920-ലെ നാഗ്പൂർ സമ്മേളനം തന്നെയാണ് ഔദ്യോഗികമായിട്ടുള്ളൊരു അനുമതി നൽകിയത്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട് എന്നുള്ളതാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ക്രിയാത്മകമായ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു പോർഷനും അതുപോലെ തന്നെ ഡിസ്ട്രക്റ്റീവ് അല്ലെങ്കിൽ നിഷേധാത്മകം ബഹിഷ്കരണം എന്ന് പറയുന്നൊരു പോർഷനും. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം ഇന്ത്യയിൽ വ്യാപിപ്പിക്കുമ്പോൾ അതിന് രണ്ട് പോർഷൻസ് ഉണ്ട്. ഒന്ന് ക്രിയാത്മകമായ കൺസ്ട്രക്റ്റീവായിട്ടുള്ളൊരു പോർഷൻസും ബഹിഷ്കരണം ഡിസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു പോർഷനും. അപ്പോൾ ക്രിയാത്മകവും ബഹിഷ്കരണവും എന്നുള്ളത് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട സവിശേഷ ഭാഗങ്ങളാണ്. അപ്പോൾ ബഹിഷ്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിനെയും ബഹിഷ്കരിക്കുക എന്നുള്ളൊരാശയം തന്നെയാണ്. സ്കൂളുകൾ ബഹിഷ്കരിക്കുക, കോളേജുകൾ ബഹിഷ്കരിക്കുക, വിദേശ ജോലികൾ ബഹിഷ്കരിക്കുക, വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുക, അവ കൂട്ടിയിട്ട് കത്തിക്കുക, അങ്ങനെയുള്ള രീതിയാണ് ബഹിഷ്കരണം എന്ന് പറയുന്നത്. ബഹിഷ്കരണം ഒരുപാട് ജനത ഏറ്റെടുത്തൊരു കലാപമാണ്. ബഹിഷ്കരണം ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങൾ ഏറ്റെടുത്തതാണ് ഇന്ത്യയിൽ. കാരണം കുട്ടികൾ സ്കൂളുകൾ ബഹിഷ്കരിക്കാനൊക്കെ തയ്യാറായത് നിസ്സഹകരണ പ്രസ്ഥാനത്തോടു കൂടിയാണ്. കുട്ടികൾ സ്കൂളുകൾ ബഹിഷ്കരിക്കാൻ തയ്യാറാകുന്നു. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളുകൾ ബഹിഷ്കരിക്കാനൊക്കെ തയ്യാറാവുകയും സ്ത്രീകൾ വലിയ രീതിയിൽ ബഹിഷ്കരണത്തിൽ പങ്കാളിയാവുകയും ചെയ്ത ഒരു സമരം കൂടിയാണ് നിസ്സഹകരണ പ്രസ്ഥാനം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കണം, സ്ത്രീകളും കുട്ടികളും ആദ്യമായി പങ്കെടുത്ത ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ പ്രസ്ഥാനമാണെങ്കിലും സ്ത്രീകളും കുട്ടികളും ഏറ്റവും ക്രിയാത്മകമായും ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്ത ദേശീയ പ്രക്ഷോഭം സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ്. ഇത് സ്കൂൾ ടെസ്റ്റ് വ്യക്തമായിട്ട് പറയുന്നുണ്ട് +2 ചാപ്റ്ററിൽ. സ്ത്രീകളും കുട്ടികളും വ്യാപകമായി പങ്കെടുത്ത സ്ത്രീകളും കുട്ടികളും വ്യാപകമായി പങ്കെടുത്ത ദേശീയ പ്രക്ഷോഭം സിവിൽ ആജ്ഞ അല്ലെങ്കിൽ സിവിൽ നിയമ ലംഘന പ്രസ്ഥാനമാണ്. എന്നാൽ ആദ്യമായിട്ട് അവരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് കണ്ട ദേശീയ പ്രക്ഷോഭം നിസ്സഹകരണ പ്രസ്ഥാനം തന്നെയാണ്. അപ്പോൾ ഇതിന് ക്രിയാത്മകമായതും ഡിസ്ട്രക്റ്റീവായതുമായ രണ്ട് ഭാഗങ്ങളുണ്ട്. ഡിസ്ട്രക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഹിഷ്കരണം തന്നെയാണ്. കോടതികൾ ഡിസ്ട്രക്റ്റീവ് എന്ന് പറഞ്ഞാൽ ബഹിഷ്കരണം തന്നെയാണ്. തിരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, പുരസ്കാരങ്ങൾ തിരിച്ചു നൽകുക, കോടതികൾ ബഹിഷ്കരിക്കുക, നികുതി നൽകാതിരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ബഹിഷ്കരണം എന്ന് പറയുന്ന പോർഷൻ. അപ്പോൾ ബഹിഷ്കരണം എന്ന് പറയുന്ന പോർഷനെ കുറിച്ച് ഒരു ഡയഗ്രം ഞാനിവിടെ നൽകുന്നുണ്ട്, ജസ്റ്റ് നിങ്ങൾക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ബേസിക്കാണ്. 1920-ലാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. ഗാന്ധിജിയുടെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭം ആദ്യത്തെ നിസ്സഹകരണ പ്രസ്ഥാനമാണ്. കോൺഗ്രസിൻ്റെ ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭം നിസ്സഹകരണ പ്രസ്ഥാനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗിക അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം 20-ലെ നാഗ്പൂർ സമ്മേളനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് ഔദ്യോഗിക അനുമതി കൊടുത്തത് 20-ലെ നാഗ്പൂർ സമ്മേളനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പ് മരിച്ചുപോയ ഒരു ദേശീയ നേതാവാണ് ബാലഗംഗാധര തിലകൻ. അതുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ തുക പിരിച്ചത് ബാലഗംഗാധര തിലകൻ്റെ പേരിലാണ്. ഇതിനെ വിളിക്കുന്ന പേരാണ് തിലക് സ്വരാജ് ഫണ്ട്. ഇതൊരു റെയർ പോയിന്റ് ആണ്, നിങ്ങൾ ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. തിലക് സ്വരാജ് ഫണ്ട്. അപ്പോൾ തിലക് സ്വരാജ് ഫണ്ട് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. തിലക് സ്വരാജ് ഫണ്ട് നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പിരിച്ച തുക ബാലഗംഗാധര തിലകൻ്റെ മരണത്തോടു കൂടി ഉണ്ടായ അതിൻ്റെ ഒരു അലയൊളികളുടെ ഭാഗമായിട്ട് 1 കോടി രൂപയോളം അന്ന് പിരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ബഹിഷ്കരണത്തിനകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക. ഈ ഡയഗ്രത്തിൽ ഈ ഒരു ഭാഗം നിങ്ങൾ കണ്ടു കാണും. ദാണ്ടേ വക്കീലന്മാർ എന്ത് ബഹിഷ്കരിക്കുക? കോടതികൾ ബഹിഷ്കരിക്കുക. ദാണ്ടേ ഏതാ? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക മാത്രമല്ല, അവ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യുക. അതായത് സ്വദേശി പ്രസ്ഥാനത്തിന് ഉള്ള അതേ നയങ്ങൾ തന്നെയാണ് ഈ ഒരു അഡോപ്റ്റ് ചെയ്തത്. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയും അവ കൂട്ടിയിട്ട് കത്തിക്കുകയും ചെയ്യുക. പിന്നെന്താണ്? തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ എന്ത് ചെയ്യുക? തിരിച്ചു നൽകുക. നികുതി നൽകാതിരിക്കുക, നികുതി നൽകാതിരിക്കുക. വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് വിദ്യാലയങ്ങൾ ബഹിഷ്കരിക്കുക. ഈ ഡയഗ്രം നിങ്ങൾ വ്യക്തമായിട്ട് അറിയണം. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് പറയണം, നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഇങ്ങനെയുള്ള ഡയഗ്രത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അതായത് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ബഹിഷ്കരണ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഏത്? ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത്. വരികൾക്കിടയിലുള്ള ക്വസ്റ്റ്യനാണ് വരുന്നത്. ബഹിഷ്കരണ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഏത് എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾ നോർമലി ഈ ഒരു ഡയഗ്രത്തിലെ കാര്യങ്ങളാണ് ഓർക്കേണ്ടത്. എന്താണ് ഓർക്കേണ്ടത് നോക്കിയോ, വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക. എന്നോടൊപ്പം ഒരു തവണയൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക, വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുക. പിന്നെ എന്താ? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. 3, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. 3 താണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക. പിന്നെ എന്താണ്? ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക. അതാണ്ട് ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ എന്ത് ചെയ്യുക? തിരികെ നൽകുക. ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക. നികുതി നിഷേധിക്കുക അല്ലെങ്കിൽ നികുതി നൽകാതിരിക്കുക, നികുതി നൽകാതിരിക്കുക. വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുക? ഇംഗ്ലീഷ് സ്കൂളുകൾ ബഹിഷ്കരിക്കുക. അപ്പോൾ ഇതാണ് ബഹിഷ്കരണത്തിനകത്ത് വന്നത്. ഞാൻ പറഞ്ഞു നിസ്സഹകരണ പ്രസ്ഥാനത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്ന്. അതിൽ ഒരെണ്ണമാണ് ബഹിഷ്കരണം, മറ്റേത് ക്രിയാത്മകമായ ഒരു ഭാഗമാണ്. അതിനെ നമ്മൾ എന്താണ് പറയുന്നത്? അതായത് കൺസ്ട്രക്റ്റീവ് സെക്ഷൻ, കൺസ്ട്രക്റ്റീവ് സെക്ഷൻ അതായത് കൺസ്ട്രക്റ്റീവ് സെക്ഷൻ അഥവാ ക്രിയാത്മക പ്രവർത്തനം. ക്രിയാത്മക പ്രവർത്തനം എന്തായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിലെ? സ്വദേശി പ്രസ്ഥാനത്തിലെ ഏറ്റവും വലിയ ക്രിയാത്മക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിം ഐക്യമാണ്. അപ്പോൾ ഹിന്ദു മുസ്ലിം ഐക്യത്തെ ഊട്ടി ഉറപ്പിക്കുക. രണ്ടാമത്തത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിലെ ക്രിയാത്മകതയിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം. അങ്ങനെയൊക്കെയാണ് ആ കാലഘട്ടങ്ങളിൽ ജാമിയ മിലിയ ഇസ്ലാമിയ, ഗുജറാത്ത് വിദ്യാപീഠം, കാശി വിദ്യാപീഠം എന്നിവയൊക്കെ സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ ഇത് ക്വസ്റ്റ്യനായിട്ട് പരീക്ഷയ്ക്ക് വരാം. ജാമിയ മിലിയ ഇസ്ലാമിയ, ഗുജറാത്ത് വിദ്യാപീഠം, കാശി വിദ്യാപീഠം എന്നിവയൊക്കെ രൂപീകരിക്കപ്പെട്ട സാഹചര്യം എന്താണ്? ആ സാഹചര്യം നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അതിൻ്റെ ക്രിയാത്മകതയുടെ ഭാഗമായിട്ടാണ് ഇവയൊക്കെ രൂപീകരിക്കപ്പെട്ടത്. ഒരു നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ചോദ്യഘടകങ്ങളിൽ ക്രിയാത്മകതയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത ഒരു വലിയ ഉദ്ദേശം അല്ലെങ്കിൽ വലിയൊരു ലക്ഷ്യമാണ് ഐത്തോച്ചാടനം. അതായത് ഐത്തോച്ചാടനം, അൺടച്ചബിലിറ്റി, തൊട്ടുകൂടായ്മ, അതില്ലാതാക്കുക എന്നുള്ളതാണ് ക്രിയാത്മകമായിട്ടുള്ള ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിൽ ഒന്ന്.
അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഹിന്ദു മുസ്ലിം ഐക്യം, ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം, ഐത്തോച്ചാടനം. അതോടൊപ്പം തന്നെ വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ സ്വദേശി വസ്ത്രങ്ങളായ ഖാദിയുടെ പ്രചരണം കൂടി ഇതിൻ്റെ ക്രിയാത്മകതയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ക്രിയാത്മക പ്രവർത്തനങ്ങൾ ഉൾപ്പെട്ടത് ഏതൊക്കെയാണ്? ക്രിയാത്മകം എന്ന് പറഞ്ഞാൽ പോസിറ്റീവായിരിക്കുമല്ലോ. അപ്പോൾ പോസിറ്റീവായ ഘടകങ്ങൾ ഏതൊക്കെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന്, ഹിന്ദു മുസ്ലിം ഐക്യം. രണ്ട്, ഐത്തോച്ചാടനം. മൂന്ന്, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം. നാല്, ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം. ഇതൊക്കെയാണ് ക്രിയാത്മകം. വീണ്ടും സ്കൂൾ ചാപ്റ്ററിൽ പലപ്പോഴും ചാർട്ടുകൾ നൽകിയിട്ടുണ്ട്. നമുക്ക് ആ ചാർട്ട് ഈ പറഞ്ഞ കാര്യം തന്നെയാണ്, ഒന്നുകൂടെ നോക്കാം. നോക്കിയേ, നിസ്സഹകരണ പ്രസ്ഥാനത്തിന് രണ്ട് തരം കർമ്മ പരിപാടികളുണ്ട്. ഏതൊക്കെയത്? ബഹിഷ്കരണവും ക്രിയാത്മകവും. ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൃത്യമായിട്ട് രണ്ട് ചാർട്ടുകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ബഹിഷ്കരണവും ക്രിയാത്മകവും നമ്മൾ പറഞ്ഞത് തന്നെയാണ്. നിസ്സഹകരണത്തിൻ്റെ സമരമുറകളാണ്. ഇടതുവശ ബഹിഷ്കരണമുണ്ട്, വലതുവശത്ത് ക്രിയാത്മകമുണ്ട്. നിസ്സഹകരണത്തിൻ്റെ സമരമുറകളായ ബഹിഷ്കരണത്തിന് എന്തൊക്കെ വരുന്നു? വിദേശ വസ്ത്ര ബഹിഷ്കരണം വരുന്നു, നികുതി നിഷേധം വരുന്നു, പദവികൾ ഉദ്യോഗങ്ങൾ ബഹിഷ്കരിക്കുക, കോടതി ബഹിഷ്കരണം. ഇതിനെ വളരെ ഡിസ്ക്രിപ്റ്റീവായി നമ്മൾ ചാർട്ടായിട്ട് തന്നെ പഠിച്ചിരുന്നു. എങ്കിലും വിദേശ വസ്ത്ര ബഹിഷ്കരണം, വിദേശ വസ്ത്ര ബഹിഷ്കരണം ഓർത്തു നോക്കുക. ബഹിഷ്കരണത്തിനകത്ത് എന്തൊക്കെ വരും നിങ്ങൾ സ്വന്തമായിട്ട് ഓർക്കാവുന്നേ ഉള്ളൂ. വിദേശ വസ്ത്ര ബഹിഷ്കരണം, പിന്നെ നികുതി താണ്ട് നികുതി നിഷേധം, പദവികൾ ഉദ്യോഗങ്ങളൊക്കെ നിഷേധിക്കുക, കോടതി ബഹിഷ്കരിക്കുക. അപ്പോൾ ഇതൊക്കെ ബഹിഷ്കരണത്തിനകത്താണ് വരുന്നത്. രണ്ടാമത്തെ പാർട്ടാണ് ക്രിയാത്മകത. ഹിന്ദു മുസ്ലിം ഐക്യം. ഹിന്ദു മുസ്ലിം ഐക്യം ഊട്ടി ഉറപ്പിക്കപ്പെട്ട വളരെ വലിയൊരു പ്രക്ഷോഭമായിരുന്നു നിസ്സഹകരണ പ്രസ്ഥാനം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം 1920-ൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ലയിക്കുന്നുണ്ട്. ഇതൊരു നല്ല ചോദ്യമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും ഒരുമിച്ച് വന്ന വർഷം ഏത്? നല്ല ചോദ്യമാണ്, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. 1920 ഓർത്തു നോക്കുക. ഖിലാഫത്ത് പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും ഒരുമിച്ച് വന്ന വർഷമാണ് 1920. ഖിലാഫത്ത് പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും ഒരുമിച്ച് വന്ന വർഷമാണ് 1920. അപ്പോൾ ഇതിന് ക്രിയാത്മകമായ ഭാഗമുണ്ട്. അതിനകത്ത് എന്തൊക്കെ വരുന്നു? ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം, ഐത്തോച്ചാടനം, അതുപോലെ തന്നെ ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം. ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം. അപ്പോൾ ഇത്ര ഇതിനകത്താണ് വരുന്നത്, ക്രിയാത്മകതയിലാണ് വരുന്നത്. പിന്നെ മദ്യ ആസക്തി കുറയ്ക്കുക എന്നും ഗാന്ധിജി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ മദ്യ ആസക്തി കുറയ്ക്കുക, ഐത്തോച്ചാടനം എന്നിവയാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളരെ വലിയ ഒരു സവിശേഷതയായിട്ട് NCERT ചാപ്റ്ററിൽ പറയുന്നത്. പക്ഷേ മദ്യ ആസക്തി കുറയ്ക്കുക എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലെങ്കിൽ മദ്യപാന ലഭ്യതയെ അല്ലെങ്കിൽ മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്ന തരത്തിൽ പറഞ്ഞത് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്താണ്. 10ാം ക്ലാസ് വരെയുള്ള ചാപ്റ്ററുകളിൽ മദ്യപാന ആസക്തിയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടേ ഇല്ല. എന്നാൽ ഐത്തോച്ചാടനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ 10th level പരീക്ഷയിലേക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് നമ്മളിതിനകത്ത് മദ്യപാന ആസക്തി എന്നത് ഉൾപ്പെടുത്തേണ്ടതില്ല. എന്നിരുന്നാലും മദ്യപാന ആസക്തി എന്നൊരു പദം കണ്ടാൽ അല്ലെങ്കിൽ അതിനകത്ത് തെറ്റായ പ്രസ്താവന എഴുതാൻ പറഞ്ഞാൽ അതും നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ക്രിയാത്മകതയിൽ വരും എന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക. സ്കൂൾ ചാപ്റ്റർ അനുസരിച്ച് 10ാം ക്ലാസ്സുള്ള നിലവാരം അനുസരിച്ച് നമുക്ക് അയിത്തോച്ചാടനവും ഹിന്ദു മുസ്ലിം ഐക്യവും ഖാദി വസ്ത്ര പ്രചാരണവും ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണവും ഒക്കെയാണ് അറിയേണ്ടത്. എന്നിരുന്നാലും മദ്യപാന ആസക്തി കുറയ്ക്കാൻ വേണ്ടി നിസ്സഹകരണ പ്രസ്ഥാന കാലഘട്ടത്തിൽ ഗാന്ധിജി സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഡിസ്ട്രക്റ്റീവായിട്ടൊരു പോർഷൻ കൂടി ഇതിനകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ജനങ്ങൾ ഏറ്റെടുത്തോ എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഗാന്ധിജി പറഞ്ഞ ഈ ഒരു ബഹിഷ്കരണത്തെ ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് വേണം കരുതാൻ. കാരണം എല്ലാവിധ ജനവിഭാഗങ്ങൾക്കിടയിലും ഇതിന് വലിയ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ എല്ലാ വിഭാഗങ്ങൾക്കിടയിലും ഈ ബഹിഷ്കരണ സാധ്യത വളരെ വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവധിലെ കർഷകർ ഈ നികുതികൾ നൽകുന്നില്ല എന്ന് തീരുമാനിച്ചു. സാധാരണ അവർ പേടിച്ച് തങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കുമെന്നൊക്കെ ഭയപ്പെട്ടുകൊണ്ട് നികുതി നൽകാറുണ്ട്. പക്ഷേ അവധിലെ കർഷകർ നികുതി നൽകുന്നില്ല എന്ന് തീരുമാനിച്ചു. വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗക്കാർ ബ്രിട്ടീഷുകാർക്ക് മാത്രം കയറാൻ പറ്റുള്ളൂ ഇനി എന്ന് പറഞ്ഞ പല വന നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം വനങ്ങളിൽ കയറുകയും അവിടെ വനവിഭവങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. അപ്പോൾ വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗക്കാർ വനനിയമങ്ങളെ ലംഘിച്ചത് ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമുള്ള നിഷേധാത്മക അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവായ ഒരു പോർഷൻ്റെ, നിസ്സഹകരണ പ്രസ്ഥാനത്തെ പോർഷൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലെ കോളനി നിവാസികൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ചുമടുകൾ എടുക്കുന്നില്ല എന്നങ്ങ് തീരുമാനിച്ചു. തൊഴിലാളികൾ പണിമുടക്കി. തൊഴിലാളികൾ പങ്കെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി മണിക്കൂറുകൾ മാത്രമല്ല, നിരവധി ദിവസങ്ങൾ കൂടി അവർ പണിമുടക്കിൽ ഏർപ്പെട്ടു. 5 ലക്ഷത്തോളം പേര് പണിമുടക്കിൽ മൊത്തത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് കണക്കുകൾ വരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് രസകരമായൊരു സംഭവമുണ്ട്. 1921 വെയിൽസ് രാജകുമാരൻ ഇന്ത്യ സന്ദർശിച്ചായിരുന്നു. അപ്പോൾ ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഈ ഒരു ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെ ഇന്ത്യക്കാർ ബഹിഷ്കരിച്ചു. അതുകൊണ്ട് അദ്ദേഹത്തെ വരവേറ്റത് ദീർഘമായിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു കിടക്കുന്ന റോഡുകളും അടഞ്ഞു കിടക്കുന്ന കച്ചവട കേന്ദ്രങ്ങളും ഒക്കെയാണ് ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അത് വലിയൊരു ഇമ്പാക്റ്റ് ഇന്ത്യക്കാർക്ക് സൃഷ്ടിക്കാൻ സാധിച്ചു അദ്ദേഹത്തിനെതിരെ. അത് വലിയൊരു രീതിയിലുള്ള മാറ്റങ്ങൾക്ക് പിന്നീട് കാരണമായിട്ടുണ്ട്. അങ്ങനെ തൊഴിലാളികൾ പണിമുടക്കാൻ തീരുമാനിക്കുന്നു, വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ബഹിഷ്കരണത്തിൻ്റെ ഭാഗമായ ചില കാര്യങ്ങളെക്കുറിച്ച് സ്കൂൾ ടെസ്റ്റ് പറയുന്നതാണ്. അപ്പോൾ പറഞ്ഞ കാര്യം നമുക്കൊന്നുകൂടെ നോക്കാം. അവധിലെ കർഷകർ എന്ത് ചെയ്തു? നികുതി നൽകാൻ വിസമ്മതിച്ചു. അവധിലെ കർഷകർ നികുതി നൽകാൻ വിസമ്മതിച്ചു. അപ്പോൾ വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗ്ഗക്കാർ എന്താ ചെയ്തേ? വനനിയമം ലംഘിച്ച് വനത്തിനുള്ളിൽ പ്രവേശിക്കുകയും ഉൽപ്പന്നങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗ്ഗക്കാർ വനത്തിനുള്ളിൽ പ്രവേശിക്കുന്നു, അവർ വനനിയമങ്ങൾ ലംഘിക്കുന്നു, എന്നിട്ട് അവർ വനവിഭവങ്ങളൊക്കെ ശേഖരിച്ചുകൊണ്ട് പോകുന്നു. പിന്നെന്താ, ഉത്തർപ്രദേശിലെ കർഷകർ ബ്രിട്ടീഷുകാരുടെ ചുമടുകൾ എടുക്കാനായിട്ട് വിസമ്മതിക്കുന്നു, തൊഴിലാളികൾ പണിമുടക്കുന്നു, വക്കീലന്മാർ കോടതികൾ പോകാൻ വിസമ്മതിക്കുന്നു. അപ്പോൾ ഇതിലെങ്ങനെയാണ് ക്വസ്റ്റ്യനായിട്ട് വരിക? നമ്മൾ ഓരോ സ്കൂൾ ടെസ്റ്റിലെ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിക്കുമ്പോഴും ഇതെങ്ങനെ ചോദ്യമായിട്ട് വരുമെന്നുകൂടെ ആലോചിക്കണം. അപ്പോൾ അത് നമ്മുടെ പരീക്ഷയെ വളരെ എളുപ്പത്തിലാക്കുക, അല്ലെങ്കിൽ പേടിക്കാത്ത രീതിയിലേക്ക് മാറ്റുക. അത് ഈ ക്വസ്റ്റ്യൻസ് ഈ ടോപ്പിക് വൈസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ 2023 LDC നിലവാരത്തിൽ മുഴുവൻ ചോദ്യങ്ങളെയും എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പ്ലനേഷനിലേക്ക് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരം കിട്ടണമെങ്കിൽ ടോപ്പിക് വൈസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഈ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയൊന്ന് വെച്ചിരിക്കുക. അപ്പോൾ ആ ക്വസ്റ്റ്യന് വളരെ എളുപ്പത്തിലേക്ക് ഉത്തരത്തിലേക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പം ഇതിനെക്കുറിച്ച് എങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ വരിക? കുറേ സ്റ്റേറ്റ്മെൻറ്റ് മാത്രം വരും. ഇപ്പം വടക്കൻ ആന്ധ്രയിലെ ഗിരിവർക്കക്കാർ വനനിയമങ്ങൾ ലംഘിച്ചു, ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. അല്ലെങ്കിൽ അവധിലെ കർഷകർ നികുതി നൽകാൻ വിസമ്മതിച്ചു. ഇങ്ങനെ വെറുതെ രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഇത് കണ്ടിട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭം ഏത്, നിസ്സഹകരണ പ്രസ്ഥാനം, സിവിൽ നിയമ പ്രസ്ഥാനം, അങ്ങനെയൊക്കെ ഓപ്ഷൻസ് വരാം. അപ്പോൾ നമുക്കറിയാമല്ലോ ഇത് ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്? ഇത് നിസ്സഹകരണ പ്രസ്ഥാനമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇത് രണ്ടും ബന്ധപ്പെട്ടിരിക്കുന്നത് എവിടെയാണ്? നിസ്സഹകരണ പ്രസ്ഥാനമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ ഇത്രയും തന്നെയാണ്. നിങ്ങൾക്കറിയാമല്ലോ നിസ്സഹകരണ പ്രസ്ഥാനത്തെക്കുറിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാണ് ആരംഭിച്ചത്? 1920. ഗാന്ധിജിയുടെയും കോൺഗ്രസിൻ്റെയും ഏറ്റവും ആദ്യത്തെ ദേശീയ രാഷ്ട്രീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനം ഔദ്യോഗിക അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനത്തിന് അനുമതി കൊടുത്ത കോൺഗ്രസ് സമ്മേളനം 1920 നാഗ്പൂർ സമ്മേളനമാണ്. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാക്കപ്പെട്ട ആദ്യത്തെ വനിതയാണ് ബാസന്തി ദേവി. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാക്കപ്പെട്ട ആദ്യ വനിത, അതുകൊണ്ട് ഓർക്കണേ. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാക്കപ്പെട്ട ആദ്യത്തെ വനിതയാരാ? ബാസന്തി ദേവിയാണ്. നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് ബാസന്തി ദേവി. പിന്നെ ഊർമിള ദേവി എന്ന് പറയുന്ന ഒരാളും ഉണ്ടായിരുന്നു. ഈ ബാസന്തി ദേവിയാണ് ആദ്യമായിട്ട് അറസ്റ്റിലാവുന്നത്. ഈ ബാസന്തി ദേവി CR ദാസിൻ്റെ ഭാര്യയാണ്. CR ദാസിൻ്റെ ഭാര്യയാണ്. CR Das ആരാന്നറിയാമല്ലോ? CR Das Subhash ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് CR Das. CR Das അറിയപ്പെടുന്ന പേരാണ്, LDക്കൊക്കെ ചോദിക്കും, ദേശബന്ധു. ദേശബന്ധു എന്നറിയപ്പെടുന്നത് CR ദാസാണ്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് CF Andrews ആണ്. രണ്ട് പേരുകളാണ് പറഞ്ഞ്, Deshbandhu CR Das, Dinabandhu CF Andrews. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, അതൊക്കെ ക്വസ്റ്റ്യൻ വരുന്നത് കൊണ്ട് അതുകൂടെ ഒന്ന് കവർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രവർത്തനങ്ങളുണ്ട്, ബഹിഷ്കരണവും ക്രിയാത്മകവും. ബഹിഷ്കരണത്തിൻ്റെ ചാർട്ട് നമുക്കറിയാം എന്തൊക്കെയാണെന്നൂടെ നോക്കൂ. വക്കീലന്മാർ കോടതികൾ ബഹിഷ്കരിക്കുന്നു, വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുന്നു, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക, നികുതി എന്ത് ചെയ്യുക, നികുതി നൽകാതിരിക്കുക, വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് സ്കൂളുകൾ എന്ത് ചെയ്യുക, ബഹിഷ്കരിക്കുക. അപ്പോൾ ഈ ബഹിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കണ്ടാലും അത് നിസ്സഹകരണ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്.
മാത്രമല്ല ക്രിയാത്മക വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഹിന്ദു മുസ്ലിം ഐക്യം പറഞ്ഞു തന്നതാണ്. ക്രിയാത്മകം എന്ന് പറയുന്നത് പോസിറ്റീവ് ആണെന്ന് ആലോചിച്ചാൽ മതി. ഹിന്ദു മുസ്ലിം ഐക്യം, ഓക്കെ, അപ്പോൾ പോസിറ്റീവായ കാര്യം. പിന്നെ എന്താ? ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം കണ്ടോ, ദേശീയ വിദ്യാലയങ്ങളുടെ രൂപീകരണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ജാമിയ മിലിയ ഇസ്ലാമിയ, ഗുജറാത്ത് വിദ്യാപീഠം, കാശി വിദ്യാപീഠം എന്നിവയൊക്കെ രൂപം കൊണ്ടത്. അപ്പോൾ നിങ്ങൾ അവിടെ ഒരു കാര്യം കൂടി ആലോചിക്കണം, ജാമിയ മിലിയ ഇസ്ലാമിയ രൂപീകരിച്ചത് ആരാണ്? Maulana Muhammad Ali, Maulana Shaukat Ali, M A Ansari, Zakir Hussain. Maulana Muhammad Ali, Maulana Shaukat Ali, M A Ansari, Zakir Hussain. അപ്പോൾ ഇവരാണ് അത് രൂപീകരിച്ചത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇവർ നാലുപേരും ചേർന്നാണ് അത് രൂപീകരിക്കുന്നത്. ഓക്കെ, ഇതിന് മറ്റു ഭാഗങ്ങൾ ഖാദി വസ്ത്ര പ്രചരണം, അതുപോലെ തന്നെ ഐത്തോച്ചാടനം ഇല്ലാതാക്കുക. അത് നല്ല പോയിന്റാണ്. ക്രിയാത്മകതയിൽ വരുന്ന നാല് കാര്യങ്ങളാണെന്നാണ് നിങ്ങൾ ഓർക്കേണ്ടത്. എന്തൊക്കെയാണത്? ഹിന്ദു മുസ്ലിം ഐക്യം, വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചാരണം, അതുപോലെ തന്നെ ഐത്തോച്ചാടനം ഇല്ലാതാക്കുക, ഐത്തോച്ചാടനം ഇല്ലാതാക്കുക, ഐത്തോച്ചാടനം ഇല്ലാതാക്കുക. അപ്പോൾ ഇതെല്ലാം ക്രിയാത്മകതയുടെ ഭാഗമാണ്. അങ്ങനെ വളരെ വലിയൊരു പ്രക്ഷോഭം ഉണ്ടായി. അതിൻ്റെ ഭാഗമായി സാധാരണ ജനങ്ങൾ ഈ കലാപത്തെ ഏറ്റെടുത്തു. അതിനെന്താണ് ഉദാഹരണങ്ങൾ? അവധിലെ കർഷകർ നികുതി നൽകാൻ നിഷേധിച്ചു. വടക്കൻ ആന്ധ്രയിലെ ഗിരിവർഗക്കാർ വനനിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് വനവിഭവങ്ങൾ ശേഖരിച്ചു. ഉത്തർപ്രദേശിലെ കർഷകർ കോളനി ഉദ്യോഗസ്ഥരുടെ ചുമടുകളെടുക്കാൻ വിസമ്മതിച്ചു. ഉത്തർപ്രദേശിലെ കർഷകർ കോളനി ഉദ്യോഗസ്ഥരുടെ ചുമടുകൾ വിസമ്മതിച്ചു. തൊഴിലാളികൾ പണിമുടക്കി. വക്കീലന്മാർ കോടതിയിൽ പോകാൻ വിസമ്മതിച്ചു. പിന്നെന്താ സംഭവിച്ചതാണ്ട്? വിദ്യാർത്ഥികൾ ബ്രിട്ടീഷ് സർക്കാർ സ്കൂളുകളും കോളേജുകളും ബഹിഷ്കരിക്കുന്നു. സ്ത്രീകളടക്കമുള്ള കുട്ടികൾ വിദേശ വസ്ത്രങ്ങൾ പൊതുനിരത്തിട്ട് കൂട്ടിയിട്ട് കത്തിക്കുന്നു. സ്ത്രീകളും വിദ്യാർത്ഥികളും പങ്കെടുത്ത ആദ്യ വലിയൊരു പ്രക്ഷോഭമാണ് നിസ്സഹകരണ പ്രസ്ഥാനം. എന്നാൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പങ്കാളിത്തം ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്, പങ്കാളിത്തം ഏറ്റവും ബാഹുല്യമായിരുന്നു, അവരുടെ പങ്കാളിത്തം കൊണ്ട് ഏറ്റവും ശ്രദ്ധയാകർഷിച്ചത്, ലോകശ്രദ്ധയാകർഷിച്ചത് സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ് എന്നുള്ള കാര്യം നിങ്ങളവിടെ മറക്കുവാൻ പാടുള്ളതല്ല. വളരെ വ്യക്തമായിട്ടത് ഓർത്തു വച്ചിരിക്കണം. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനത്തിനെ കുറിച്ചാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്കൂൾ ടെസ്റ്റിനെ ബേസ് ചെയ്ത് നമ്മൾ ചർച്ച ചെയ്തത്. കൃത്യമായി പഠിച്ചു വെക്കേണ്ട ഒരു ചാപ്റ്ററാണ് നിസ്സഹകരണ പ്രസ്ഥാനം. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം എന്തുകൊണ്ട് നിർത്തിവെച്ചു? നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ചൗരി ചൗര സംഭവമാണ്. നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ കാരണം ചൗരി ചൗര സംഭവമാണ്. ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കുന്നത്. 1922 ഫെബ്രുവരി 5-ാം തീയതി ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ് ചൗരി ചൗര സംഭവം. 22 ഫെബ്രുവരി 5 ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിൽ, ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലാണ് ചൗരി ചൗര സംഭവം. വേറൊന്നുമില്ല, ഗാന്ധിയുടെ ആഹ്വാനം പ്രകാരം ഞാൻ പറഞ്ഞില്ലേ മദ്യപാനാസക്തി കുറയ്ക്കുക എന്നത്, അത് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പറഞ്ഞു എന്നുള്ളത്. എന്നാൽ മദ്യപാനം പൂർണ്ണമായും നിരോധനം, മദ്യനിരോധനം എന്ന് പറയുന്നൊരാശയം പ്രകടിപ്പിച്ചത് ആദ്യമായിട്ട് ചോദിക്കുകയാണ് സിവിൽ നിയമ പ്രസ്ഥാനമാണ്. മദ്യപാന ആസക്തി കുറയ്ക്കുക എന്നൊരാശയം പറഞ്ഞിട്ടുണ്ട് നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ എന്ന് ഓർത്തു വച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ മദ്യപാന ആസക്തി കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിദേശ മദ്യശാലകൾ എന്ത് ചെയ്യണം? ഉപരോധിക്കണം, പിക്കറ്റ് ചെയ്യണം, അത് ഉപേക്ഷിക്കണം.
അപ്പോൾ വിദേശ മദ്യശാല ഉപരോധിക്കാൻ വേണ്ടി ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം കുറച്ച് കർഷകർ വിദേശ മദ്യശാല ഷോപ്പിലേക്ക്, ഗോരഖ്പൂർ ജില്ലയിൽ വിദേശ മദ്യശാല ഷോപ്പിലേക്ക് പോവുകയും എന്നാൽ അവരെ അവിടെ പോലീസുകാർ തടയുകയും പോലീസുകാർ പ്രകോപനം സൃഷ്ടിച്ചതിൻ്റെ ഫലമായി ചില കർഷകർ കല്ലൊക്കെ എടുത്തെറിഞ്ഞ് അവരും ചില പ്രകോപനം ഉണ്ടായി. ഈ പ്രകോപനം മുതലെടുത്തുകൊണ്ട് പോലീസ് വെടിവെപ്പുണ്ടാവുകയും അഞ്ചോളം കർഷകർ അവിടെ വീണു മരിക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതരായ ആ കർഷകർ ഈ അടുത്തുണ്ടായിരുന്ന ചൗരി ചൗരയിലെ പോലീസ് സ്റ്റേഷൻ പോയി കത്തിക്കുന്ന ഒരു സംഭവമുണ്ട്. പോലീസ് സ്റ്റേഷൻ അങ്ങ് കത്തിക്കുകയാണ്. ആ പോലീസ് സ്റ്റേഷൻ കത്തിച്ചിട്ട് അതിനകത്തുള്ള വഴികളൊക്കെ അവർ അടച്ചിട്ട് അവരങ്ങ് പോയി. അതായത് വെളിയിലോട്ട് ഇറങ്ങാനുള്ള സാഹചര്യം അതില്ലാത്ത രീതിയിലാക്കിയിട്ടങ്ങ് പോയി. പക്ഷേ 22 പോലീസുകാർ അവിടെ വെന്തു മരിച്ചുപോയി. അപ്പോൾ 22 പോലീസുകാർ ഈ ചൗരി ചൗരയിലെ ഈ പോലീസ് സ്റ്റേഷൻ ആക്രമത്തെ തുടർന്ന് മരിച്ചു. 22 പോലീസുകാരാണേ, 22, ഈ നമ്പർ ചോദിച്ചിട്ടുണ്ട്. ഈ പോലീസുകാർ ഇവിടെ മരിക്കുന്നു. ഇതിനെയാണ് ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ചൗരി ചൗര സംഭവം എന്നാ? 22 ഫെബ്രുവരി 5, 22 ഫെബ്രുവരി 5. അപ്പോൾ ഇത് ഗാന്ധിജി അറിയും. തൻ്റെ അഹിംസാത്മകമായ നിലപാടുകൾക്കിതെതിരാണെന്നും നിസ്സഹരായ ഏതിൻ്റെ പേരിലും നിസ്സഹരായ ഒരു ജനതയെ ഈ ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ ഒരു തീയിലേക്ക് എടുത്തെറിയപ്പെടുന്നത് തീർച്ചയായിട്ടും ന്യായീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അപ്പോൾ ഗാന്ധിയുടെ നിലപാട് അവിടെ ഒന്ന് മാറുകയാണ്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചത്. ഈ ഒരു വരി കൂടി നിങ്ങൾ സ്കൂൾ ടെസ്റ്റിൽ നിന്ന് ഓർത്തു വെക്കണം. ഇത് അന്നത്തെ വൈസ്രോയിക്ക് ഗാന്ധിജി അയച്ചൊരു കത്തിനകത്തുള്ളതാണ്. അപ്പോൾ അത് ഓർത്തു വെക്കുക. ഈ ഒരു വരി തന്നാൽ അത് നിസ്സഹകരണ പ്രസ്ഥാനമായിട്ടാണ് ബന്ധം. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് പറഞ്ഞത്. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പണ്ട് തൊട്ടേ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞത് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഗാന്ധിജി മാറുകയാണ്. അഹിംസാത്മകമായ ഒരു നിലപാട് നിൽക്കണം പൂർണ്ണമായും എന്ന് വിചാരിച്ചിരുന്നില്ല എങ്കിലും അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വലിയൊരു മനുഷ്യക്കൊല കുരുതി, ഒരു ബ്രിട്ടീഷ് കുരുതി നടക്കുന്നത് കൊണ്ട് ഗാന്ധിജി അതിനെ എതിർക്കുകയും താൻ നിസ്സഹകരണ പ്രസ്ഥാനം അല്ലെങ്കിൽ ദേശീയത പൂർണ്ണമായും പാകപ്പെടാൻ ഇന്ത്യക്കാരായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുകയാണ് എന്ന് പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നു. 1922 ഫെബ്രുവരി 12-ഓടുകൂടി നിസ്സഹകരണ പ്രസ്ഥാനം എല്ലാം നിർത്തിവെക്കുകയാണെന്ന് ഗുജറാത്തിൽ ചേർന്ന വർക്കിംഗ് കമ്മിറ്റി തീരുമാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് ഇന്ത്യയിൽ വലിയൊരു പ്രശ്നമായി മാറുകയാണ്. കാരണം വളരെ വലിയൊരു സമരം ഇത്തരത്തിൽ അവസാനിപ്പിക്കുക, പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നത് ഇന്ത്യക്കാർ ഗാന്ധി വിരുദ്ധ ചേരികൾ രൂപപ്പെടാൻ കാരണമായി. അവിടെ വളരെ രൂക്ഷമായി വിമർശിച്ച പ്രധാനപ്പെട്ട ഒരാളായിരുന്നു CR Das.
അതുപോലെ തന്നെ CR ദാസിൻ്റെ ശിഷ്യനായ സുഭാഷ് ചന്ദ്രബോസും ഇതിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞത്, ദേശീയ പ്രസ്ഥാനം അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം മുഴക്കുന്നത് ഒരു ഭീരുത്വത്തിന് തുല്യമാണ്, അല്ലെങ്കിൽ പിന്മാറ്റത്തിന് കാഹളം മുഴത്തുന്നത് ഭീരുത്വമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ വളരെ ലജ്ജാകരമായൊരു കാര്യമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ ഭീരുത്വപരമായൊരു നടപടിക്രമം എന്ന രീതിയിലാണ് അദ്ദേഹം കണ്ടത്. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ ഭീരുത്വപരമായൊരു നടപടിയോട് ഉപമിക്കുകയാണ് സുഭാഷ് ചന്ദ്രബോസ് അവിടെ ചെയ്തത്. CR ദാസും ഇതിനോട് വളരെയധികം എതിർ സ്വരമാണ് ഉയർത്തിയത്. അങ്ങനെ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ചൗരി ചൗര സംഭവം കാരണമായി. അപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായത് എന്താണ്? ചൗരി ചൗര സംഭവം. എന്നായിരുന്നു ചൗരി ചൗര സംഭവം? 1922 ഫെബ്രുവരി 5. ചൗരി ചൗര എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിൽ. എത്ര പോലീസുകാരാണ് മരിച്ചത്? 22 പോലീസുകാരാണ് മരിച്ചത്. ഇതിനെ തുടർന്ന് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്നു. അതിനെ ദേശീയ ദുരന്തമാണ്, അതെങ്കിൽ ദേശീയ ദുരന്തമാണ്, അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനം അതിൻ്റെ പരകോടിയിൽ നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം മുഴക്കുന്നത് ഒരു ഭീരുത്വവും ദേശീയ ദുരന്തവുമാണ് എന്ന് പറഞ്ഞ് സുഭാഷ് ചന്ദ്രബോസ്. ചിലപ്പോൾ ഇത് മാത്രം തരാം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിന് ദേശീയ ദുരന്തം എന്ന് വിളിച്ചതാര്? സുഭാഷ് ചന്ദ്രബോസാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ചൗരി ചൗര സംഭവത്തെക്കുറിച്ച് കേട്ട ഗാന്ധിജി എൻ്റെ ഹിമാലയ മണ്ടത്തരമാണ് ഈ ഒരു പ്രസ്ഥാനം എന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. അപ്പോൾ ഗാന്ധിജി my Himalayan blunder, എൻ്റെ ഹിമാലയ മണ്ടത്തരം എന്ന് പറഞ്ഞത് നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചതിനെയാണ്. എന്നാൽ നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ ദേശീയ ദുരന്തമെന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. ഒരു കൺഫ്യൂഷനും ഉണ്ടാവരുത് അവിടെ, ക്ലിയർ ആയിട്ടത് മനസ്സിലാക്കണം. ഹിമാലയൻ ബ്ലണ്ടർ എന്ന് നിസ്സഹകരണ പ്രസ്ഥാനത്തെ വിളിച്ചത് ഗാന്ധിജിയും നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതിനെ ദേശീയ ദുരന്തം എന്ന് വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസുമാണ്. അങ്ങനെ ചൗരി ചൗര സംഭവത്തിന് കാരണമായി. എന്നിരുന്നാലും ആൾക്കൂട്ട ആക്രമണത്തിന് നേതൃത്വം നൽകി എന്നുള്ളത് കൊണ്ട് 1922 മാർച്ച് 10-ാം തീയതി ഗാന്ധിജി അറസ്റ്റ് ചെയ്യുന്നു. 22 മാർച്ച് 10-ാം തീയതി 1922 മാർച്ച് 10-ാം തീയതി ഗാന്ധിജി അറസ്റ്റ് ചെയ്ത് അന്നത്തെ മജിസ്ട്രേറ്റ് ആയിരുന്ന CN ബ്രൂംസ്ഫീൽഡിൻ്റെ ക്യാബിൽ കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ അദ്ദേഹം ചർച്ച ചെയ്യുന്നു. എന്നിരുന്നാലും ഗാന്ധിജിയോട് CN ബ്രൂംസ്ഫീൽഡിന് വലിയൊരു ബഹുമാനമുണ്ട്. അദ്ദേഹം വിധി പ്രഖ്യാപനത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി: ഞാൻ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹനീയനായതും ഏറ്റവും വ്യത്യസ്തനായതുമായ ഒരു വ്യക്തിയാണ് താങ്കൾ. താങ്കളെ ലക്ഷക്കണക്കിന് ആൾക്കാർ ആരാധിക്കുകയും താങ്കളെ ഋഷി തുല്യനായി കരുതുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ആക്രമണത്തിന് നേതൃത്വം നൽകി ആഹ്വാനം നൽകി എന്ന കാരണം കൊണ്ട് താങ്കൾ കുറ്റക്കാരനാണ്. താങ്കൾക്ക് 6 വർഷം കഠിന തടവ് അനുവദിക്കുന്നു. എന്നിരുന്നാലും ഗവൺമെൻറ് ഏതെങ്കിലും കാരണത്താൽ ഈ ശിക്ഷ റദ്ദാക്കുകയോ കുറയ്ക്കുകയോ ചെയ്താൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് CN Bromsfield വിധിന്യായം വായിക്കുന്നത്.
അങ്ങനെ അദ്ദേഹം 6 വർഷത്തെ കഠിന തടവിന് വേണ്ടി ഗാന്ധിജിയെ അയക്കുകയാണ്. ചൗരി ചൗരാ സംഭവത്തെക്കുറിച്ച് 22 മാർച്ച് 10-നാണ് ഗാന്ധിജി അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇനി ഗാന്ധിജിക്ക് ഒരു എതിർചേരി ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു CR Das. അങ്ങനെ CR Das അങ്ങനെ ഒരു മോത്തിലാൽ നെഹ്റു എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് മനോഭാവം ഉണ്ടായിരുന്ന വ്യക്തിയുമായി ചേർന്ന്, നെഹ്റുവിൻ്റെ പിതാവാണ്, മോത്തിലാൽ നെഹ്റുവുമായി ചേർന്ന് പിന്നീട് സ്വരാജ് പാർട്ടി രൂപീകരിക്കുന്നു. അപ്പോൾ സ്വരാജ് പാർട്ടിയെക്കുറിച്ച് കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ പഠിച്ച് കാണും, എങ്കിലും ബേസായിട്ടുള്ള ഫാക്ട് നമ്മൾ വരും ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ട്. എന്നിരുന്നാലും സ്വരാജ് പാർട്ടിയുടെ രൂപീകരണത്തിന് കാരണം ചൗരി ചൗരാ സംഭവത്തെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ചതാണ് എന്നുള്ള കാര്യം നിങ്ങളവിടെ മറക്കരുത്. ഓക്കെ, ഇത്രയുമാണ് നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അനുബന്ധ വിവരങ്ങളിലേക്കും നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഗാന്ധി പറഞ്ഞ വാചകം ഓർമ്മയുണ്ടായിരിക്കും. ഭരണാധികാരി അധികാര ദുർവിനിയോഗം ചെയ്താൽ അയാളെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ ജനങ്ങൾക്ക് അവകാശമുണ്ട്.